കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കള എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു മുക്കാൽ ഭാഗം പെരുമാറുന്ന ഒരു ഭാഗമാണ് അടുക്കള. ആ ഒരു അടുക്കളന്റെ ദാ ഈ ഒരു ഗ്യാപ്പിലാണ് ആള് വന്നിട്ടുള്ളത്. അസല് കുഴപ്പമില്ലാത്തൊരു മൂർഖൻ പാമ്പാണ്. അപ്പോൾ ഒന്നാമത് മഴക്കാലം ആയതുകൊണ്ട് അവരെ മാളങ്ങളിൽ വെള്ളം കയറിയിട്ട് പിന്നെ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ, അതായത് വെള്ളം തട്ടാത്ത ഏരിയയിലേക്ക് അവർ ചേക്കേറും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതായത് നമ്മളെ വീട് വൃത്തിയില്ലാഞ്ഞിട്ടൊന്നല്ല, ഈ വീടൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. പക്ഷെ എന്താണ്, ആള് ഒന്നെങ്കിൽ ചിലപ്പോൾ വല്ല പൂച്ചൻ്റെ എലിൻ്റെ ഒക്കെ പിന്നാലെ, തവളൻ്റെ ഒക്കെ പിന്നാലെ വന്നതാവാം. ഇല്ലെങ്കിൽ പിന്നെ ആ മാളങ്ങളിൽ വെള്ളം കയറിയിട്ട് പോണ പോക്കിൽ മഴ പെയ്തപ്പോൾ ആള് ചാടി കയറിയതാവാം. എന്തെന്നാലും ശ്രദ്ധിക്കുക, കാരണം മൂർഖനാണ്. മൂർഖൻ എന്നല്ല, ഇനിയിപ്പോൾ ഏത് പാമ്പായാലും ഒരു ഇല്ല, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയം തന്നെയാണ്.
കാണുന്നില്ല.
പോവല്ലേ നമ്മള്?
ഓച്ചല്ലേ.
അപ്പൊ എനിക്കൊന്നും അറിയില്ല.
ഏ കുഴപ്പമില്ല.
ഏ കുട്ടപ്പു മോനെ,
എടാ, നോക്കിക്കോ, ആണ്ട് വരുമ്പോ
ശബരിയെ പായണ്ടി വരും, മാറി.
ഇവിടെ കിടന്ന് കിടന്ന് തേങ്ങ എണ്ണി. എത്ര തേങ്ങ ഉണ്ട്?
അവിടെ
സുന്ദർജി ഇങ്ങോട്ട് വായോ.
ശബരി മാറടാ.
എടാ പ്രഭു,
ഏ പ്രഭു ഇങ്ങോട്ട് വായോ, ഓടി വാ. അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഡുണ്ടുണ്ട് കളിക്കാതെ.
വിളിച്ചിട്ട് വരണില്ലല്ലേ?
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ചേച്ചിയാ വിളിച്ചിട്ട് വരണില്ല.
ഏ ഏ ആളെന്തോ തണുത്തിട്ടേ തണുപ്പടിച്ച് കിടക്കേ. എനിക്ക് എവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഓടി വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ലോ.
ഈ ബാട ഈ ബാട പോട്ടെ പോട്ടെ അവാടെ.
ആ പാടെ അതാ.
എടാ അങ്ങോട്ടല്ലടാ.
ഇവിടുത്തെ തള്ളണിത് ആള് കാണണം.
നിങ്ങളൊക്കെ മാറിക്ക കിടന്ന്.
ചേച്ചി അങ്ങനെ ഇവിടെയും കാണില്ല, അപ്പുറം
ഞാൻ പോയോ?
ഓനെ ഓളിയമ്മ
ഇത് ഞാൻ വടിയെടുത്ത് ഇവിടെ നിൽക്കൂല.
വിളിച്ചതാ. ഭയങ്കര സ്പീഡാ.
രണ്ട് തേങ്ങ ഉള്ളെന്നുണ്ടെങ്കിൽ. ഏയ് പത്തിക്കാരനാണ് ജി, പത്തിക്കുട്ടപ്പൻ.
പോണ
ഏ അത്യാവശ്യം ആളുണ്ട്, ആള് അത്യാവശ്യമുണ്ട്.
ക്യാമറമാൻ പോയാ?
ക്യാമറ അവിടെ ഉണ്ട്, കുഴപ്പമില്ല.
മൂർഖനാണല്ലേ?
ആ
ഫ്ലാഷ് ഇട്ടോ, ഫ്ലാഷ് ഇട്ടോ.
ഒച്ചപ്പാടുണ്ടാക്കരുത്. നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കിയാൽ എൻ്റെ ശ്രദ്ധ പോകും.